മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ ഒളിവിലുള്ള പോലീസുകാർക്കായി അന്വേഷണം ഊർജിതം. പോലീസ് ഡ്രൈവർ ഷൈജിത്തിന്റെ പാസ്പോർട്ട് അന്വേഷണ സംഘം പിടിച്ചെടുത്തു. മറ്റൊരു പ്രതിയായ അമിനീഷിനെ കണ്ടെത്താനും പോലീസ് ശ്രമം തുടരുകയാണ്.
സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനു പിന്നാലെയാണ് കേസിൽ രണ്ട് പോലീസുകാരെ പ്രതി ചേർത്തത്. പിന്നാലെ ഇവർ ഒളിവിൽ പോയി. പ്രതികൾ പോകാൻ സാധ്യതയുള്ള പലയിടങ്ങളിലും പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിലെ മുഖ്യപ്രതി ബിന്ദുവിന്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് പോലീസുകാരുടെ പങ്ക് വ്യക്തമാക്കുന്ന നിർണായക തെളിവ് ലഭിച്ചത്. തുടർന്ന് ഇവരെ പ്രതി ചേർത്തു. സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നാലെയാണ് പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നിവർ ഒളിവിൽ പോയത്. പോലീസിലെ തന്നെ ചിലരുടെ സഹായം ഒളിവിൽ കഴിയാൻ ഇവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. മുഖ്യപ്രതി ബിന്ദുവുമായി പോലീസുകാരിൽ ഒരാൾ അടുപ്പത്തിലാകുന്നത് വർഷങ്ങൾക്ക് മുൻപ്. അന്ന് ഇയാൾക്ക് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലായിരുന്നു ജോലി. ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് മലാപ്പറമ്പിലെ അധികമാരുടെയും ശ്രദ്ധ പതിയാത്ത അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് സംഘം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. സെക്സ് റാക്കറ്റുമായി ബന്ധം സ്ഥാപിച്ചതോടെ ലക്ഷങ്ങളാണ് പോലീസുകാരുടെ അക്കൗണ്ടിലേക്ക് എത്തിയതെന്നും അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഒളിവിൽ പോയ പോലീസുകാരുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം എത്തി പരിശോധന നടത്തിയിരുന്നു. ഷൈജിത്തിന്റെ പാസ്പോർട്ടും പോലീസ് പിടിച്ചെടുത്തു. അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത കേസിലെ പത്താം പ്രതി ബാലുശ്ശേരി സ്വദേശി അമിനീഷിനായും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടുണ്ട്. Reporter, Kozhikode.